കത്തുന്ന സൂര്യനെയും വെല്ലുന്ന തരത്തിൽ ചൂടോടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ മുന്നണികളുടെ പ്രചരണം ശക്തമാകുന്നു.
മൂന്നാം അങ്കത്തിന് ഇറങ്ങിയ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ PK Biju പ്രചാരണത്തിന്റെ ആദ്യ റൗണ്ട് പൂർത്തിയായതിന്റെ സംതൃപ്തിയിലാണ്. ചൊവ്വാഴ്ച ചിറ്റൂർ മണ്ഡലത്തിലാണ് ബിജുവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്. മണ്ഡലത്തിൽ താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് PK Biju പ്രചരണത്തിന് മുന്നേറ്റം തുടരുന്നത്. രണ്ട് തവണ ആലത്തൂർ മണ്ണിനെ ചുവപ്പിച്ച മണ്ഡലം ഈ തെരഞ്ഞെടുപ്പിലും കൂടെ നിൽക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് PK Biju.
കഴിഞ്ഞ 10 വർഷം കൊണ്ട് 2000 കോടി രൂപയുടെ വികസനം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 59 പഞ്ചായത്ത് 3 മുനിസിപ്പാലിറ്റിയിലും ചെയ്യാനായി എന്ന നേട്ടം കൂടി വെച്ചുകൊണ്ടാണ് ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്നത്. വലിയ ആവേശത്തോടു കൂടി എല്ലാ സ്ഥലത്തും ജനങ്ങൾ സ്വീകരിക്കുകയും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി അവർ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ദൗത്യവുമായാണ് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് കുന്ദമംഗലം സ്വദേശിനിയായ രമ്യ ഹരിദാസ് യാദൃശ്ചികമായാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചത്. മാധ്യമങ്ങളിലൂടെയുള്ള താൻ സ്ഥാനാർത്ഥിയായ വിവരം അറിഞ്ഞതെന്ന് കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ രമ്യ ഹരിദാസ് പറയുന്നു.
ഇടതുപക്ഷത്തിന്റെ കോട്ട എന്ന് CPM ഇടതുപക്ഷവും പറയുന്നുണ്ട് എങ്കിലും ഇത്തവണ ആലത്തൂരുകാരുടെ മുഴുവൻ അവസരങ്ങളും മുഴുവൻ സമയവും UDFിനൊപ്പമാണ് എന്നുള്ളത് ഈ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്.
കന്നി അങ്കത്തിന് ഇറങ്ങിയ രമ്യ ഹരിദാസ് വടക്കാഞ്ചേരി, കുന്നംകുളം മണ്ഡലങ്ങളിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുകൾ സന്ദർശിച്ച് UDF പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തിയാണ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് രമ്യ ഹരിദാസ് പറയുന്നു. സ്ഥാനാർത്ഥി നിർണയം നീണ്ടുപോകുന്നതിനാൽ BJP സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ ഔദ്യോഗികമായി പ്രചാരണം തുടങ്ങിയിട്ടില്ല. അതേസമയം ബൂത്തുകളിലും മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. TCV News, Thrissur.